കപ്പൽ അപകടത്തിൽ രക്ഷപ്പെട്ട 18 പേർ മംഗളൂരുവിൽ ചികിത്സയിലാണ്. ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെ മംഗളൂരു AJ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. രണ്ടുപേരും അപകടനില തരണം ചെയ്തു എന്ന് പൂർണ്ണമായും പറയാൻ കഴിയില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചു.
അപകടത്തിൽ രക്ഷപ്പെടുത്തിയ 18 പേരെയും മംഗളൂരുവിലാണ് എത്തിച്ചത്. ഇതിൽ 6 പേർക്ക് പരിക്കുണ്ട്. പരിക്കേറ്റവരിൽ 2 പേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. ഇവർ അപകടനില തരണം ചെയ്തിട്ടില്ല.
അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടെത്തിയ 18 പേരെ INS വിക്രാന്തിൽ രാത്രി 10:45-നാണ് മംഗളൂരു പോർട്ടിലെത്തിച്ചത്. പരിക്കേറ്റ 6 പേരെ AJ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്കേൽക്കാത്ത ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ള 12 പേർ AJ grand ഹോട്ടലിലാണ് താമസിക്കുന്നത്. ചൈനീസ് പൗരന് 40%-വും ഇന്തോനേഷ്യൻ പൗരന് 30%-വും പൊള്ളലുണ്ട്. രണ്ടു പേർക്കും ശ്വാസകോശത്തിനാണ് പരിക്ക്.
Burns in the face, upper limb and lower limb. They both have airway burns, that is much more serious. Probably will require some surgical procedure later. Right now, they are stable, they are conscious, they are able to speak.
ചികിത്സയിലുള്ള മറ്റ് 4 പേരുടെയും നില തൃപ്തികരമാണ്. ഇവരിൽ ഒരാൾ നിരീക്ഷണത്തിൽ തുടരുകയാണ്. മറ്റു 3 പേരെ വാർഡിലേക്ക് മാറ്റി.
അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട മുഴുവൻ പേരെയും അവരുടെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് നാടുകളിലെത്താനാവുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ. മംഗളൂരുവിൽ നിന്നും ഷെഫീഖ് നസ്രുള്ള, MediaOne.